നമസ്കാരം. america ഇന്ത്യക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന്മേൽ താരിഫ് ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ നിരവധി ചർച്ചകൾക്ക് ഇത് കാരണമാകുന്നു. എന്നാൽ ഇത് ഇന്ത്യക്ക് ദോഷകരമാവില്ലെന്നും മറിച്ച് ചില സാഹചര്യങ്ങളിൽ ഗുണകരമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ ആഗോള ഊർജ്ജ സാഹചര്യത്തിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി തന്ത്രപരമായ പ്രാധാന്യമുള്ളതാണ്. russia യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യൻ എണ്ണയ്ക്ക് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യക്ക് വലിയ ഡിസ്കൗണ്ടിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങാൻ സാധിച്ചു. ഇത് ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് ഗണ്യമായി കുറയ്ക്കാനും വ്യാപാര കമ്മിയും കറന്റ് അക്കൗണ്ട് കമ്മിയും നിയന്ത്രിക്കാനും സഹായിച്ചു. india റഷ്യൻ എണ്ണ വൻതോതിൽ വാങ്ങിയത് ആഗോള വിപണിയിൽ എണ്ണവില വൻതോതിൽ ഉയരുന്നത് തടയാൻ സഹായിച്ചതായി കേന്ദ്രമന്ത്രി ഹർദീപ് പുരി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. india റഷ്യൻ എണ്ണ വാങ്ങിയില്ലായിരുന്നുവെങ്കിൽ ക്രൂഡ് വില ബാരലിന് 120 മുതൽ 130 ഡോളറിലേക്ക് കുതിക്കുമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. india എണ്ണ ആവശ്യകതയുടെ 80 മുതൽ 85% ഇറക്കുമതിയിലൂടെയാണ് നിർവഹിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പരമ്പരാഗതമായി എണ്ണ വാങ്ങുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ മാത്രം ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇന്ത്യയെ സഹായിച്ചു. ഇത് ഇന്ത്യയുടെ ഊർജ്ജ വിതരണ ശൃംഖലയെ കൂടുതൽ വൈവിധ്യവൽക്കരിക്കാൻ സഹായിക്കുന്നു. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള വിലപേശൽ ശേഷിയാണെങ്കിൽ america താരിഫ് ഏർപ്പെടുത്തുകയാണെങ്കിൽ ഇന്ത്യക്ക് സൗദി അറേബ്യ, UAE, Iraq തുടങ്ങിയ അറബ് രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങേണ്ടി വന്നേക്കാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഈ രാജ്യങ്ങളുമായി മികച്ച വിലപേശൽ നടത്താൻ സാധിക്കും. റഷ്യൻ എണ്ണയുടെ ലഭ്യത കുറയുന്നതോടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് തങ്ങളുടെ എണ്ണ വിപണിയിൽ ഇന്ത്യയെ നിലനിർത്തേണ്ടത് ആവശ്യമായി വരും. ഇത് വില കുറയ്ക്കാൻ അവരെ പ്രേരിപ്പിച്ചേക്കാം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ india ലോകവേദിയിൽ ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്നുവെന്ന് തെളിയിക്കുന്നു. ഒരുപക്ഷെ അമേരിക്കയുടെ താരിഫ് ഭീഷണികളെ വകവയ്ക്കാതെ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരാൻ india തീരുമാനിച്ചാൽ അത് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിവുണ്ടെന്ന് ലോകത്തിന് മുന്നിൽ വീണ്ടും ഉറപ്പിക്കും. റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ വാങ്ങി അത് ശുദ്ധീകരിച്ച് യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ളവർക്ക് വിൽക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. താരിഫ് ഏർപ്പെടുത്തിയാൽ ഈ പ്രക്രിയയ്ക്ക് വെല്ലുവിളിയാകുമെങ്കിലും ഇന്ത്യക്ക് മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് എണ്ണ വാങ്ങി ശുദ്ധീകരിക്കുന്നതിലൂടെ ആഭ്യന്തര ശുദ്ധീകരണ വ്യവസായത്തിന് വലിയ വരുമാനം നേടാൻ സാധിക്കും. ചുരുക്കത്തിൽ, ട്രംപ് ഭരണകൂടം റഷ്യൻ ക്രൂഡ് ഓയിലിന്മേൽ താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചാലും ഇന്ത്യക്ക് തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ഇതൊരു അവസരമാക്കി മാറ്റാൻ സാധിക്കും. ആഗോള ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിലും സ്വന്തം സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും ഇന്ത്യയുടെ പ്രതിബദ്ധത ഈ സാഹചര്യത്തിൽ നിർണായകമാകും. Web desk Tatwamayi News.